ഹരേ കൃഷ്ണ. എല്ലാവർക്കും Maadhavam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശിവപുരാണത്തിലെ ഒരു കഥയാണ് പറയാനായിട്ട് പോകുന്നത്. എല്ലാവരും ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും ക്ഷമയോടുകൂടിയും ഈ കഥ കേൾക്കണം. നമുക്ക് കഥാഭാഗത്തിലേക്ക് കടക്കാം. സന്ധ്യയുടെ ഉത്ഭവം ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. ബ്രഹ്മാവിൻ്റെ മാനസപുത്രിയായ സന്ധ്യ അദ്ദേഹത്തിൻ്റെ വികാരത്തിൽ നിന്നാണ് രൂപം കൊണ്ടത്. ജനിച്ചപ്പോൾ തന്നെ അലൗകിക സൗന്ദര്യത്തിനുറവിടമായ അവളെ കണ്ട് പ്രജാപതികൾക്കും എന്തിന് ബ്രഹ്മാവിനു പോലും അഭിനിവേശമുണ്ടായി. ബ്രഹ്മാവ് തൻ്റെ മകളോട് സംസർഗത്തിന് വട്ടം കൂട്ടി. അത് കണ്ട് അവൾ മാൻപേടയുടെ രൂപം ധരിച്ച് ഓടിയൊളിച്ചു. ബ്രഹ്മാവും മാനിന്റെ രൂപത്തിൽ അവളെ അനുഗമിച്ചു. അവർ പരസ്പരം അടുക്കുന്നത് കണ്ട് ശ്രീ പരമേശ്വരൻ ഒരു അസ്ത്രമയച്ചു. ആ അസ്ത്രം ആൺമാനിന്റെ കഴുത്തിനെ മുറിച്ചു കളഞ്ഞു. തൽക്ഷണം ബ്രഹ്മാവ് സ്വരൂപം ധരിക്കുകയും ഭഗവാൻ പരമേശ്വരനോട് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. അനന്തരം ശിവന്റെ അമ്പ് ആർദ്ര എന്ന നക്ഷത്രമായും മാനിന്റെ ശിരസ് മൃഗശിരസ് അഥവാ മകൈരം എന്ന നക്ഷത്രമായും ഭവിച്ചു. ഒരിക്കൽ സന്ധ്യ ഒരു യാഗം നടത്തി വരികയായിരുന്നു. ആ അവസരത്തിൽ കാമൻ തന്റെ ബാണങ്ങളുമായി അവിടെ എത്തിച്ചേർന്നു. അതീവ സുന്ദരിയായ സന്ധ്യ ഒരു താപസിയുടെ വേഷത്തിൽ അത്യന്തം ഭക്തിയാൽ ഭഗവാനെ ധ്യാനിക്കുന്നത് കണ്ട് കാമദേവൻ ഇതുതന്നെ പറ്റിയ അവസരമെന്ന് കരുതി ഒരു കാമബാണം തൊടുത്തുവിട്ടു. പെട്ടെന്ന് അവളുടെ മനസ്സിൽ കാമഭാവം ഉണ്ടാവുകയും അവൾ യാഗമണ്ഡപത്തിൽ നിന്നും പുറത്തിറങ്ങി തന്റെ മുമ്പിൽ നിൽക്കുന്ന കാമദേവനെ കാണുകയും ചെയ്യുന്നു. അവൾ കാമത്താൽ കാമനെ സമീപിച്ചു. ജ്ഞാനദൃഷ്ടിയാൽ കാര്യം ഗ്രഹിച്ച ബ്രഹ്മാവ് ഉടനെ സന്ധ്യയുടെ സമീപത്ത് എത്തിച്ചേരുന്നു. അവൾ അച്ഛനെ കണ്ടും കാമിച്ചു. പിതാവായ ബ്രഹ്മാവിനും ആ സുന്ദരിയിൽ ആഗ്രഹം ജനിച്ചു. യാഗം മുടങ്ങിയ വിവരം തപസിദ്ധിയാൽ ഗ്രഹിച്ച സദാശിവൻ പുത്രിയെ കണ്ട് ഭ്രമിച്ച ബ്രഹ്മാവിനെ പുച്ഛിച്ചു. പിതാവിനെയും സഹോദരനെയും കാമിച്ച സന്ധ്യയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇതിനെല്ലാം കാരണം തന്റെ അടങ്ങാത്ത കാമവികാരമാണല്ലോ എന്നോർത്ത് സന്ധ്യ പശ്ചാത്തപിക്കുന്നു.
തന്നിൽ കാമം ജനിപ്പിച്ചതിന് കാരണക്കാരനായ മന്മഥനെ ബ്രഹ്മാവും ശപിച്ചു. സന്ധ്യയുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. തനിക്ക് ജന്മം നൽകിയ പിതാവിനെയും സഹോദരനെയും കാമിച്ച ശരീരം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കിയ സന്ധ്യ സ്വശരീരം വെടിയുവാൻ തീരുമാനിക്കുന്നു. അതിനു മുമ്പേ അവൾ ഇങ്ങനെ ചിന്തിച്ചു: പാപപങ്കിലമായ ഈ ശരീരം കൊണ്ട് ഇനി എന്താണ് പ്രയോജനം? തന്റെ തപശക്തി പോലും ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈ ശരീരത്തെ അഗ്നിയിൽ ഹോമിക്കണം. തനിക്കുണ്ടായ ഈ അനുഭവം ലോകത്തിൽ ഇനി ഒരുത്തർക്കും മേലിൽ ഉണ്ടാകരുത്. ഈ ഭൂമിയിൽ കാമഭാവത്തോടുകൂടി ആരും ജനിക്കുവാൻ ഇടവരരുത്. യുവത്വം ഉണ്ടായതിനു ശേഷം മാത്രമേ കാമവികാരം ഉണ്ടാകുവാൻ പാടുള്ളൂ. തന്റെ ഈ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതിന് സാക്ഷാൽ ശ്രീ പരമേശ്വരനെ ധ്യാനിച്ചുകൊണ്ട് സന്ധ്യ തപസ്സനുഷ്ഠിക്കുവാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തോടെ സന്ധ്യ ചന്ദ്രഭാഗ നദിയുടെ ഉത്ഭവസ്ഥാനത്തെ ലക്ഷ്യമാക്കി നടന്നു. സന്ധ്യയുടെ ഈ പുറപ്പാട് ബ്രഹ്മാവ് ജ്ഞാനദൃഷ്ടിയാൽ അറിഞ്ഞു. ഉടൻ തന്നെ വിധാതാവ് സർവശാസ്ത്ര പാരംഗതനും സർവജ്ഞനും ജ്ഞാനിയുമായ തന്റെ മാനസപുത്രൻ വസിഷ്ഠനെ വിളിച്ച് ഇപ്രകാരം കൽപ്പിച്ചു: മകനെ വസിഷ്ഠ, എന്റെ പുത്രിയായ സന്ധ്യ ശിവനെ തപസ്സു ചെയ്യുന്നതിനായി ചന്ദ്രഭാഗ പർവ്വതത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. പക്ഷേ എങ്ങനെയാണ് തപസ്സനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അവൾക്ക് വലിയ അറിവൊന്നുമില്ല. തപസ്സനുഷ്ഠിക്കേണ്ടുന്ന വിധികളെക്കുറിച്ച് അവൾക്ക് ഒന്നും അറിയില്ല. അതിനാൽ വസിഷ്ഠ, നീ ഉടനെ തന്നെ അവിടെ ചെല്ലുക. അവളെ കണ്ട് വിധിപ്രകാരമുള്ള ദീക്ഷ നൽകണം. അവളുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ട ഉപദേശങ്ങളും അവൾക്ക് നീ പറഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ വസിഷ്ഠൻ ഇങ്ങനെ പറഞ്ഞു: പിതാശ്രീ, അങ്ങയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കുന്നതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വസിഷ്ഠൻ അവിടെ നിന്നും പുറപ്പെടുന്നു. വസിഷ്ഠൻ ഒരു ബ്രഹ്മചാരിയായി സന്ധ്യയുടെ അരികിലെത്തിച്ചേരുന്നു. അവിടെ അതീവ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരു യുവതി തപസ്സിന് തയ്യാറായി നിൽക്കുന്നതാണ് വസിഷ്ഠൻ കാണുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ആ ബ്രഹ്മചാരിക്ക് അവളെ മനസ്സിലായി. വസിഷ്ഠൻ അവളെ സമീപിച്ച് വളരെ ആദരപൂർവം ചോദിക്കുന്നു: ഹേ ഭദ്രേ, നീ ആരാണ്? നിന്റെ മാതാപിതാക്കൾ ആരാണ്? ഏകയായി ഈ പർവ്വതഭൂമിയിൽ എന്തിനു വേണ്ടിയാണ് നീ വന്നിരിക്കുന്നത്? നിനക്ക് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുവാൻ ഭയം തോന്നുന്നില്ലേ? എന്താണ് നിന്റെ ഉദ്ദേശം? എല്ലാം ഈ ഉള്ളവനോട് തുറന്നു പറഞ്ഞാലും. തന്റെ മുമ്പിൽ നിൽക്കുന്ന അതിതേജസ്വിയായ ആ കോമള യുവാവിനെ കണ്ട് അവൾ അതിശയിച്ചു പോയി.
ഒരു നിമിഷം അയാളുടെ കണ്ണുകളിൽ ഉറ്റു നോക്കിക്കൊണ്ട് അവൾ നിന്നു. അതിനുശേഷം അഗ്നിതുല്യം ശോഭിക്കുന്ന ആ ബ്രഹ്മചാരിയെ ആദരപൂർവം തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഞാൻ ബ്രഹ്മദേവന്റെ മാനസപുത്രിയായ സന്ധ്യയാണ് എന്ന് അവിടുന്ന് അറിഞ്ഞാലും തപസ്സു ചെയ്യുന്നതിനായിട്ടാണ് ഈ വിശാല പർവ്വതഭൂമിയിൽ ഞാൻ എത്തിയിരിക്കുന്നത്. ഞാൻ പാപപങ്കിലയാണ്. എന്നെ കാണുന്നത് പോലും പാപമാണ്. പക്ഷേ അങ്ങയെ കണ്ട നിമിഷം മുതൽ എൻ്റെ മനസ്സിൻ്റെ ദുഃഖമെല്ലാം വിട്ടകന്നിരിക്കുന്നു. അങ്ങാരാണ് എന്ന് ഈ ഉള്ളവളോട് അരുളിയാലും. അപ്പോൾ വസിഷ്ഠൻ ഇങ്ങനെ പറഞ്ഞു: സന്ധ്യേ, ഞാൻ ബ്രഹ്മാവിൻ്റെ പ്രിയ മാനസപുത്രനായ വസിഷ്ഠനാണ്. നിന്നെ സഹായിക്കുന്നതിന് വേണ്ടി പിതാവ് എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. ഭവതിക്ക് ഇപ്പോൾ ഞാൻ എന്തു സഹായമാണ് ചെയ്തു തരേണ്ടത് എന്ന് പറഞ്ഞാലും. അപ്പോൾ സന്ധ്യ ഇങ്ങനെ പറഞ്ഞു: തപസ്സനുഷ്ഠിക്കുവാൻ വേണ്ടുന്ന ഉപദേശങ്ങൾ എനിക്ക് നൽകി അങ്ങെന്നെ അനുഗ്രഹിച്ചാലും. അങ്ങനെ തന്നെയാകട്ടെ എന്ന് വസിഷ്ഠൻ പറഞ്ഞു. വസിഷ്ഠൻ ഒരു നിമിഷം കണ്ണടച്ചു നിന്നു. ആദരപൂർവം പരമേശ്വരനെ ധ്യാനിച്ച ശേഷം സന്ധ്യയോട് ഇങ്ങനെ പറഞ്ഞു: സന്ധ്യേ, സകലർക്കും പരമാരാധ്യനായ ആ ജഗത് പിതാവിൽ തന്നെ ചിത്തം ഉറപ്പിച്ചുകൊണ്ട് ഓം നമശങ്കരായ ഓം എന്ന മന്ത്രം നിരന്തരം ധ്യാനിച്ചുകൊണ്ട് മൗനിയായി നിന്ന് തപസ്സനുഷ്ഠിക്കുക. നിന്റെ ആഗ്രഹം തീർച്ചയായും സഫലമാകും. ഇനി തപസ്സനുഷ്ഠിക്കേണ്ടുന്ന വിധികൾ എന്തൊക്കെയെന്നും കൂടി അവിടുന്ന് എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് സന്ധ്യ ആവശ്യപ്പെട്ടപ്പോൾ, ഏഴര വെളുപ്പിനെഴുന്നേറ്റ് മൗനിയായി സ്നാനം ചെയ്യണം. മൗനിയായി തന്നെ ശിവപൂജയും അനുഷ്ഠിക്കണം. ആദ്യം രണ്ടു പ്രാവശ്യം ആറു മണിക്കൂർ കൂടുമ്പോൾ വെള്ളം മാത്രം കുടിച്ചും മൂന്നാമത്തെ ആറു മണിക്കൂർ ഉപവാസവും അനുഷ്ഠിക്കണം. ഈ വിധം ആജീവനാന്തം തപസ്സനുഷ്ഠിച്ചാൽ നിന്റെ എല്ലാ അഭീഷ്ടങ്ങളും ആ മഹേശ്വരൻ സഫലമാക്കി തരും. ഇത് സത്യമാണ്. വസിഷ്ഠൻ സന്ധ്യയെ ഈ വിധം ഉപദേശിച്ച് അനുഗ്രഹിച്ചതിനു ശേഷം അവിടെ നിന്നും മടങ്ങിപ്പോയി. സന്തുഷ്ടയായ സന്ധ്യ ഉടൻ തന്നെ ഉഗ്രമായ തപസ്സനുഷ്ഠിച്ചു. അവളുടെ ശരീരം കഠിനമായ തപസ്സിനാൽ എല്ലും തോലുമായി തീർന്നു. ഈ വിധം നാലു യുഗങ്ങൾ കടന്നുപോയി. സന്ധ്യയുടെ ഉത്തമമായ തപസ്സിൽ സന്തുഷ്ടനായ ശിവശങ്കരൻ അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ മഹേശ്വരനെ തൻ്റെ മനക്കണ്ണുകളിലൂടെ കണ്ടു. താൻ സദാ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ രൂപം ഇപ്പോഴിതാ തൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നു. ഭഗവാന്റെ അഭൗമമായ രൂപത്തിൽ നിന്നൊഴുകിയ ആ കാന്തി പ്രസരത്തിൽ അവൾ എല്ലാം മറന്ന് ലയിച്ചു നിന്നുപോയി.
പെട്ടെന്നവൾക്ക് പരിസരബോധമുണ്ടായി. ഭഗവാനോട് എന്താണ് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അല്പനേരം കണ്ണടച്ചു നിന്ന് ധ്യാനിച്ചു. ആ സമയത്ത് ഭഗവാൻ ശങ്കരൻ അവളുടെ ഹൃദയത്തിൽ കടന്ന് അവൾക്ക് ദിവ്യജ്ഞാനം നൽകി. ദിവ്യവാണിയും ദിവ്യദൃഷ്ടിയും ഭഗവാൻ പ്രസാദിച്ച് അരുളി ചെയ്തു. തത്സമയം സ്വയം മറന്നവൾ ഭഗവാനെ സ്തുതിച്ചു. അവളുടെ ഭക്തിയിൽ ഹൃദയമലിഞ്ഞ പരമേശ്വരൻ സന്തുഷ്ടനായി തീർന്നു. സന്ധ്യയോട് പരമേശ്വരൻ ഇങ്ങനെ പറഞ്ഞു: ഭദ്രേ, നിന്റെ ഉത്തമമായ തപസ്സിൽ നാം സന്തുഷ്ടനായിരിക്കുന്നു. നിന്റെ സ്തുതി അതിനേക്കാളേറെ നമ്മെ പ്രസന്നനാക്കിയിരിക്കുന്നു. അതിനാൽ നീ ചോദിക്കുന്ന എന്തു വരവും നൽകാൻ നാം കടപ്പെട്ടിരിക്കുന്നു. ദേവിക്ക് എന്തു വരമാണ് വേണ്ടത്? ചോദിച്ചു കൊള്ളുക. ആ ആഗ്രഹം തീർച്ചയായും നാം സാധിച്ചു തരുന്നതാണ്. ഭഗവാൻ ശ്രീ മഹേശ്വരന്റെ വാക്കുകൾ കേട്ട് സന്ധ്യ ആ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണു നമസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഹേ ദേവേശ, ഈ ലോകത്തിൽ ജനിക്കുന്ന എല്ലാ ജീവികളിലും ജന്മനാ തന്നെ കാമഭാവം ഉണ്ടാകാതിരിക്കണം. എൻ്റെ സകാമദൃഷ്ടി ഒരിടത്തും പതിക്കുവാൻ ഇടയാകരുതെന്നും പ്രാർത്ഥനയുണ്ട്. എനിക്ക് ലഭിക്കുന്ന ഭർത്താവ് എന്നോട് അത്യധികം സ്നേഹമുള്ളവനാകണം. ഭർത്താവല്ലാത്ത ഏതൊരു പുരുഷൻ എന്നെ സകാമനായി നോക്കുന്നുവോ അവന്റെ പുരുഷത്വം ഉടൻ തന്നെ നശിച്ചു പോകണം. അവൻ നപുംസകമായി തീരണം. ഇത്രയുമാണ് എൻ്റെ ആഗ്രഹം. അങ്ങ് അത് നിറവേറ്റി തന്നാലും. ബ്രഹ്മപുത്രിയുടെ വാക്കുകൾ കേട്ട് സദാശിവൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു: ഭദ്രേ, നിന്റെ ആഗ്രഹം സഫലമാകും. എങ്കിലും നാം പറയുന്നത് നീ ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. ജീവികളുടെ ജീവിതകാലത്ത് നാലു ദശാവസ്ഥകളാണ് ഉള്ളത്. ശൈശവം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ഇതിൽ മൂന്നാമത്തെ അവസ്ഥയായ യൗവനത്തിൽ എത്തിച്ചേരുമ്പോൾ ഏതൊരു ജീവിയും കാമമുള്ളവയായി ഭവിക്കും. ചിലപ്പോൾ കൗമാര അവസ്ഥയുടെ അവസാന ഘട്ടത്തിലും ഇത് പ്രകടമായി എന്ന് വരാം. ഈ ലോകത്ത് സകാമഭാവം ഉണ്ടാവുന്നതിനുള്ള വ്യവസ്ഥ നിന്റെ തപസിദ്ധിയാൽ നാം പാലിക്കുന്നതാണ്. ഇനി ഒട്ടും വൈകാതെ നീ ദിവ്യമായ സ്ത്രീഭാവം പ്രാപിക്കുക. നിനക്ക് നാം തന്ന ഈ മൂന്ന് വരങ്ങളും ഈ ഭൂമിയിൽ ആർക്കും ഇന്നേ വരെ ലഭിക്കാത്തതാണ്. നിനക്കു ലഭിക്കുന്ന ഭർത്താവ് മഹാതപസ്വിയും ദിവ്യരൂപമുള്ളവനും ഒരു യോഗിയും ആയിരിക്കും. അയാൾ നിന്നോടൊപ്പം ഏഴു കൽപ്പകാലം ജീവിക്കും. ഇങ്ങനെ ഭഗവാൻ സന്ധ്യയെ അനുഗ്രഹിച്ച ശേഷം വീണ്ടും അവളെ പൂർവജന്മ സംബന്ധമായ കഥകൾ പറഞ്ഞു കേൾപ്പിച്ചു.
അതിനു മുമ്പ് ഭഗവാൻ സന്ധ്യയോട് ഇപ്രകാരം പറഞ്ഞു: കഥ കേട്ടുകഴിഞ്ഞാൽ നിന്റെ ശരീരം അഗ്നിയിൽ ത്യജിക്കാമെന്ന് നീ നമുക്ക് വാക്കു നൽകണം. ആ പ്രതിജ്ഞ സഫലമാക്കുന്നതിനുള്ള ഉപായവും നാം നിനക്ക് ഉപദേശിച്ചു തരുന്നതാണ്. ഭഗവാന്റെ വാക്കുകേട്ട് സന്ധ്യ അങ്ങനെ ചെയ്യാമെന്ന് പ്രതിജ്ഞ ചെയ്തു. ഭഗവാൻ പറഞ്ഞു, ഈ പർവ്വതത്തിന്റെ മുകളിൽ കൂടി ചന്ദ്രഭാഗ എന്നൊരു നദി ഒഴുകുന്നുണ്ട്. അതിന്റെ തീരത്ത് ഒരാശ്രമമുണ്ട്. ആ ആശ്രമം മേധാതിഥി എന്ന മുനിശ്രേഷ്ഠന്റേതാണ്. അദ്ദേഹം തന്റെ ആശ്രമമുറ്റത്ത് ഒരു യാഗം നടത്തി വരുന്നു. ചന്ദ്രഭാഗ എന്ന നദി ഉണ്ടായ കാലം മുതൽ മേധാതിഥി എന്ന മഹർഷിയും അവിടെ ഉണ്ടായിരുന്നു. തപസിദ്ധിയാൽ അദ്ദേഹത്തെ ജയിക്കുവാൻ ഈ ലോകത്തിൽ ഇന്നോളം ആരും തന്നെ ഉണ്ടായിട്ടില്ല. ആ മുനി വളരെ കാലമായി ഒരു യജ്ഞം നടത്തി വരികയാണ്. വളരെ ആർഭാടപൂർവം പലവിധ ചടങ്ങുകളോടെ നടത്തിവരുന്ന ആ യജ്ഞത്തിൽ അഗ്നിദേവൻ പൂർണ്ണ രൂപത്തിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷമാണ് ആ യാഗത്തിന്റെ കാലാവധി. നീ ഒട്ടും വൈകാതെ സന്തോഷവതിയായി ഉത്സാഹത്തോടെ അവിടെ ചെന്ന് ശരീരം ഹോമിക്കണം. അതോടെ നീ പരമപവിത്രയായിത്തീരും. നിന്നെ ആരും കാണുമെന്ന ഭയം നിനക്ക് വേണ്ട. എൻ്റെ അനുഗ്രഹത്താൽ നീ അദൃശ്യയായി ഭവിക്കും. ആ അഗ്നികുണ്ഡ മണ്ഡപത്തിൽ നിന്നും നീ മുനിയുടെ പുത്രിയായി വീണ്ടും ജനിക്കണം. ഒന്നുകൂടി നാം നിന്നെ ഓർമ്മപ്പെടുത്തുന്നു. നിന്റെ ശരീരം അഗ്നിയിൽ ഹോമിക്കപ്പെടുന്നതിനു മുമ്പ് ആഗ്രഹിക്കുന്ന ആളെ മനസ്സിൽ ധ്യാനിക്കുക. അയാൾ നിന്റെ ഭർത്താവായി തീരും. ഇപ്രകാരം ശംഭു സന്ധ്യയെ അനുഗ്രഹിച്ചതിനു ശേഷം അപ്രത്യക്ഷമായി. ജഗദീശ്വരന്റെ ഉപദേശപ്രകാരം സന്ധ്യ മേധാതിഥി എന്ന മഹർഷി യാഗം നടത്തുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. ഒരു നിമിഷം അവൾ കണ്ണടച്ചു നിന്നു. തനിക്ക് തപസ്സനുഷ്ഠിക്കുവാൻ വേണ്ട ഉപദേശവും നിർദ്ദേശവും നൽകിയ ആ ബ്രാഹ്മണ യുവാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ കത്തി ജ്വലിച്ചുകൊണ്ടിരുന്ന ഹോമാഗ്നി മണ്ഡപത്തിൽ അവൾ പ്രവേശിച്ചു. ഭഗവാൻ ശിവന്റെ ആജ്ഞപ്രകാരം അഗ്നിദേവൻ കനകതുല്യമായ അവളുടെ ശരീരത്തെ സസന്തോഷം സ്വീകരിക്കുകയും ദഹിപ്പിച്ച് ശുദ്ധി വരുത്തി സൂര്യമണ്ഡലത്തിൽ എത്തിക്കുകയും ചെയ്തു. സൂര്യഭഗവാൻ ഉടനെ തന്നെ അതിനെ രണ്ടായി പകുത്ത് തന്റെ രഥത്തിൽ സ്ഥാപിച്ചു. അതിൽ ഒരു ഭാഗം പ്രാതസന്ധ്യയും മറുഭാഗം സായം സന്ധ്യയുമായി തീർന്നു. രാത്രിയും അതിനു പിന്നാലെ വരുന്ന പകലും കൂടിച്ചേരുന്നതാണ് പ്രാതസന്ധ്യ.
ദിവസത്തിന്റെ പൂർവാർത്ഥവും ഉത്തരാർത്ഥവും കൂടിച്ചേരുന്നത് മധ്യാഹ്നസന്ധ്യ. പകലും അതിനു പിന്നാലെ വരുന്ന രാത്രിയും കൂടിച്ചേരുന്നത് സായം സന്ധ്യ. ശരീരത്തിന്റെ മേൽഭാഗം പ്രാതസന്ധ്യയായി, ശേഷിച്ച ഭാഗം പകലിന്റെയും രാത്രിയുടെയും മധ്യത്തിൽ വരുന്ന സായം സന്ധ്യയുമായി തീർന്നു. ഇത് പിതൃക്കൾക്ക് പ്രിയപ്പെട്ടതായി. സൂര്യോദയത്തിനു മുമ്പ് അരുണോദയമാകുമ്പോൾ അങ്ങു കിഴക്കു ചക്രവാളത്തിൽ ചുവപ്പ് കാണുമ്പോഴാണ് പ്രാതസന്ധ്യ ഉണ്ടാകുന്നത്. ഇതാണ് ദേവന്മാർക്ക് ഏറ്റവും പ്രിയം. സൂര്യൻ അസ്തമിക്കുമ്പോൾ സായം സന്ധ്യയാണ്. ഭക്തവത്സലനും പരമദയാലുവുമായ ആ സർവേശ്വരൻ അവളുടെ മനസ്സോടുകൂടിയ പ്രാണന് ദിവ്യശരീരം നൽകി. മുനിയുടെ യാഗം അവസാനിക്കാറായപ്പോൾ ആ യാഗാഗ്നിയിൽ നിന്നും തീനാമ്പ് പോലെ ഒരു ബാലിക ഉയർന്നു വന്നു. സ്വർണ്ണ നിറത്തോടു കൂടിയ ആ സുന്ദരിയെ മേധാതിഥി സസന്തോഷപൂർവം സ്വീകരിച്ചു. അരുന്ധതി എന്ന് ആ ബാലികയ്ക്ക് നാമകരണവും ചെയ്തു. അരുന്ധതി എന്നാൽ ഒരിക്കലും ധർമ്മം തെറ്റിക്കാത്തവൾ എന്നാണ് അർത്ഥം. മുനി ഭഗവാൻ ചന്ദ്രശേഖരന്റെ ഉപദേശപ്രകാരം ആശ്രമത്തിൽ കൊണ്ടുചെന്ന് ആ ബാലികയെ സ്വന്തം മകളെ പോലെ ഓമനിച്ചു വളർത്തി. വിദ്യ അഭ്യസിക്കുന്നതിനായി മാനസ സരസിൽ താമസിച്ചു വരവേ അരുന്ധതി പരമ തേജസ്വിയായ ഒരു യുവയോഗിയെ കണ്ടുമുട്ടുന്നു. അവർ അന്യോന്യം അനുരാഗബദ്ധരായി തീർന്നു. വിവാഹപ്രായമെത്തിയപ്പോൾ മേധാതിഥി അവളുടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പുരുഷനെ തന്നെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. അത് വസിഷ്ഠ മഹർഷിയായിരുന്നു. ആ ദമ്പതികൾക്ക് ശ്രേഷ്ഠന്മാരായ ഏഴു പുത്രന്മാരുണ്ടായി. അരുന്ധതി തപശക്തിയിലും ഭർതൃശുശ്രൂഷയിലും അഗ്രഗണ്യയായിരുന്നു. ഒരിക്കൽ ബ്രഹ്മാവ് അനുഗ്രഹിക്കുകയും ദേവതകൾ പ്രശംസിക്കുകയും പോലും ചെയ്തിട്ടുണ്ട്. ദക്ഷയാഗത്തിൽ വെച്ച് ശിവന്റെ കോപാഗ്നിയിൽപ്പെട്ട് അനേകം മുനിമാർ നശിച്ച കൂട്ടത്തിൽ വസിഷ്ഠനും മൃതിയടഞ്ഞു. അരുന്ധതി പ്രാണനാഥനെ അനുഗമിച്ചു. അവർ ആകാശത്തിൽ പ്രവേശിച്ച് രണ്ടു നക്ഷത്രങ്ങളായി തീർന്നു. അങ്ങനെ വസിഷ്ഠന്റെ ഒന്നാം ജന്മവും അവസാനിക്കുന്നു. ഹരേ കൃഷ്ണ. ഇതാണ് ശിവപുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന അരുന്ധതിയുടെ കഥ, അതുപോലെ സന്ധ്യയുടെ കഥ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം വളരെ വിശേഷമാണ് പ്രാർത്ഥനയ്ക്കെന്ന്. പ്രത്യേകിച്ച് മൂന്ന് നാൽപ്പത് അതിൻ്റെ വീഡിയോ വളരെ വിശദമായി ഇട്ടിരുന്നു. ഇപ്പോൾ ഈ കഥ കേട്ടപ്പോൾ, ഈ ശിവപുരാണത്തിലെ ഈ കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ആ സമയം വിശേഷമായി തീർന്നിരിക്കുന്നതെന്ന്. ആ സമയം ദേവന്മാർക്ക് വളരെ വിശേഷമാണ്, അവർക്ക് വളരെ ഇഷ്ടമുള്ള സമയമാണ്. ആ സമയമാണ് പ്രാതസന്ധ്യ. എല്ലാവർക്കും ശിവപുരാണത്തിലെ ഈ കഥാഭാഗം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഈ കഥ വീണ്ടും വീണ്ടും ഒന്നുകൂടെ കേട്ടാൽ മതി, കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കുക. വീണ്ടും ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അത് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നെങ്കിൽ അത് വളരെ വളരെ ഉത്തമമാണ് എന്ന് മനസ്സിലാക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.